ശ്രീധർ ആണ് ഇപ്പോൾ ഷാജി എൻ കരുണിന്റെ വീട്ടിലുള്ളത്. റിനു, പിറവി എന്ന പടത്തെക്കുറിച്ചോർത്ത് നമ്മൾ അഭിമാനിക്കുമ്പോൾ അതേ പേരിട്ട വീട്ടിൽ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവസാനമായി ഒരു നോക്ക് കാണാനൊക്കെ ആളുകൾക്ക് ഉള്ള സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാണ്, കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
Sujaya, അല്പസമയം മുമ്പാണ് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും ഛായാഗ്രഹനും ഒക്കെ ആയിട്ടുള്ള മലയാള സിനിമയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകിയ shaji n. karun ഈ ലോകത്തോട് വിട പറയുന്നത്. ഞാൻ ഈ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ പിറവി എന്ന് പറയുന്ന വഴുതക്കാട്ടെ വസതിയിലായിരുന്നു അദ്ദേഹം. അർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏറെക്കാലമായി ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലും വീട്ടിലുമൊക്കെയായി അടുത്ത കാലത്ത് വീട്ടിൽ വീട്ടിൽ എത്തി റെസ്റ്റ് എടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്ന് അല്പസമയം മുമ്പ് അദ്ദേഹം അന്തരിച്ചു എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ആ ഒരു വിവരം. വൈകുന്നേരം അഞ്ചു മണിയുടെ വഴുതക്കാട് ഉദാര ശിരോമണി റോഡിലെ വസതിയായ പിറവിയിലായിരുന്നു അന്ത്യം. നമുക്കറിയാം, പുരോഗമന കലാസാഹിത്യ സംഘങ്ങളായി സംഘത്തിന്റെ പ്രസിഡന്റായും ഒക്കെ തന്നെ വലിയ രീതിയിൽ പ്രവർത്തന മികവ് കാഴ്ചവെച്ച ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായി കൂടിയായിരുന്നു അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം അല്പസമയത്തിനകം പുറത്തേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചില സിനിമാ പ്രവർത്തകരും മാത്രമാണ് ഈ വസതിയിലേക്ക് എത്തിയത്. മറ്റുള്ളവരും ഇപ്പോഴാണ് അന്തരിച്ച വാർത്തയൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നതും. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർ ഇവിടേക്ക് എത്തും എന്നുള്ളതാണ്. അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പോലീസ് ഉൾപ്പെടെ എത്തി അതിനുവേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ക്രമീകരണങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് അറിയാം. അദ്ദേഹത്തിന്റെ ചലച്ചിത്രത്തെക്കുറിച്ചൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. വലിയ അംഗീകാരങ്ങൾ, ഏകദേശം നാൽപ്പതോളം പുരസ്കാരങ്ങൾ നേടിയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്നുള്ളത് നമുക്കറിയാം. ദേശീയ അന്തർദേശീയ തലത്തിൽ മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭ എന്ന് വേണം നമുക്ക് കൂട്ടിച്ചേർക്കാൻ. ഈ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് നഷ്ടമായത് എന്ന് തന്നെ നമുക്ക് പറയാം. നാൽപ്പതോളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച shaji അന്തരിച്ച അതുല്യ കലാകാരൻ എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മലയാള സിനിമയ്ക്കും മലയാള നാടിനുമൊക്കെ തന്നെ ഒട്ടേറെ സംഭാവനകൾ നൽകി ഈ ലോകത്തോട് ഇപ്പോൾ shaji n. karun വിട പറഞ്ഞിരിക്കുന്നു. Sujaya.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക്.